മലബാർ ഹോം ഹോം അപ്ലയൻസസ് ആൻഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ വരെ ും കരുവാർകുണ്ടിൽ യു ഭാഗമായി പ്രവർത്തിക്കുമെന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കാനുള്ള തീരുമാനം ഉപയോഗിച്ചെന്നും സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ച് യു ഡി വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും നേതൃത്വം പറഞ്ഞു കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ആകെയുള്ള ഇരുപത്തിനാല് സീറ്റുകൾ ലീഗും കോൺഗ്രസും പങ്കിട്ടെടുത്തതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു യുഡിഎഫ് ഘടക കക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇതിനായി ഏതാനും ചില വാർഡുകളിലും ബ്ലോക്ക് ഡിവിഷനുകളിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു എന്നാൽ കഴിഞ്ഞ ദിവസം എ പി അനിൽകുമാർ എം എൽ എ നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്നാണ് മത്സരിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ച് യുഡിഎഫിന്റെ ഭാഗമാകാൻ തീരുമാനിച്ചതെന്ന് നേതൃത്വം പറഞ്ഞു ുണ്ട് ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചുവരേണ്ടത് ജനകീയ ആവശ്യമാണെന്നും കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു പാർട്ടി രണ്ടുപേര് പത്രിക അപ്പോൾ പിൻവലിച്ചപ്പോൾ കാരണം ബോധ്യപ്പെടേണ്ടത് ഈ ത്രിതല പഞ്ചായത്തുകളിൽ യു ഡി എഫ് അധികാരത്തിൽ വരേണ്ട ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും മലയോര മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് നമ്മുടെ പ്രിയങ്കര എം എൽ എ പ്രത്യേകിച്ച് അലിക്കുമാർ സാറ് നമ്മൾ വാക്കു തരുന്നു പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ചാലകുണ്ടി സാഹി പറഞ്ഞു യു ഡി എഫ് വരേണ്ട കാലഘട്ടമാണ് നിങ്ങൾ മത്സരിക്കണം നമുക്ക് ഒത്തുപോകണം അപ്പോൾ അതിൻ്റെ പേരിൽ നിരവധി വാർഡിൽ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ സജ്ജമാണ് നമ്മൾ തീരുമാനം പാർട്ടിയുടെ തീരുമാനമാണ് പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമാണ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ അംഗീകാരമാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മാത്രമേ കേരളിയുള്ളൂ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാക്കൾ പറഞ്ഞു ഈ പാർട്ടിക്ക് പിന്തുണ കൊടുത്ത് ഞങ്ങൾ നോമിനേഷൻ കൊടുത്തത് ഇപ്പോൾ അവർ ഈ ഇതിനൊരു പരിഹാരം കാണാമെന്നും നമ്മുടെ ജനവാസ മേഖലയിലേക്കുള്ള മൃഗശല്യത്തിനും ആദിവാസി മേഖലയിലേക്കുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അവർ കാണാമെന്ന് മുൻ എം എൽ എ ഇപ്പോഴത്തെ എം എൽ എ അനിൽകുമാർ സർ പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങൾ നിരുപാധികം ഞങ്ങളുടെ നോമിനേഷൻ പിൻവലിച്ചിരിക്കുന്നു പൂർണ്ണ പിന്തുണ യു ഡി എഫിന് തന്നെയായിരിക്കും യു ഡി എഫിന് വേണ്ടി എൻ്റെ എന്നാലാവുന്നത് പോലെ പരിശ്രമിച്ച് പ പരിശ്രമിക്കുകയും ചെയ്യും സാഹചര്യം യു ഡി എഫിനുള്ള ചെറിയ സാഹചര്യം കൊണ്ടായിരുന്നു അപ്പൊ അതിനൊക്കെ സെറ്റിൽമെന്റ് സംസാരിച്ച് അതിന്റെ സൊല്യൂഷൻ അവർ കണ്ട് അപ്പൊ കരുവാറുകൊണ്ട് പഞ്ചായത്ത് ഇരുപത്തിനാല് വാർഡിനും നമ്മൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് യു ഡി എഫിനെ ഭരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യാണ് കേരള കോൺഗ്രസിന്റെ ഉദ്ദേശം ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ഡി ജോയ് മണ്ഡലം പ്രസിഡന്റ് ബെന്നി കൊച്ചുവെമ്പുള്ളി ജില്ലാ കമ്മിറ്റി അംഗം ഫൈസൽ ബിഷാറ നിയോജക മണ്ഡലം സെക്രട്ടറി ജോർജ്ജ് മഞ്ചപ്പള്ളി എൽസ ജോസ് മഞ്ചപ്പള്ളി ജോസ് മഞ്ചപ്പള്ളി പോൾ മഞ്ചപ്പള്ളി എന്നിവർ പങ്കെടുത്തു